എൻ്റെ പൊന്നോ, ഉറങ്ങാൻ കിടന്നപ്പോൾ ദേ കിടക്കുന്ന യൂട്യൂബിലൊരു നോട്ടിഫിക്കേഷൻ. ചെന്ന് നോക്കുമ്പോൾ നാളത്തെ പ്രോമോ. ഞെട്ടിപ്പോയി സത്യം പറയാലോ. ഇന്നത്തെ എപ്പിസോഡ് കണ്ട ഒരുമാതിരി ലാലേട്ടൻ്റെ ഇതായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ജാസ്മിനെ വിറപ്പിക്കുന്ന ഒരു അടിപൊളി ഒരു സാധനം. അതായത് ചെരുപ്പില്ലാതെ എന്തിന് കയറി ഇങ്ങനെ നടക്കുന്നു, ഞാൻ ഇവിടെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ ലാലേട്ടാ എന്ന് പറഞ്ഞപ്പം ലാലേട്ടൻ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറയാം എന്നെ മാത്രം എയിം ചെയ്ത് സംസാരിക്കുന്ന ആയിട്ട് എനിക്ക് തോന്നുന്നുള്ള രീതി ജാസ്മിന് എടുക്കുമ്പോൾ ലാലേട്ടൻ നല്ല കലപ്പില, നിങ്ങൾ എന്തിനെനിക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ആ ജിൻഡോ ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് നന്നായി. ഇനിയിപ്പോൾ ജിൻഡോയുടെ കുപ്പി ബാത്റൂമിൽ കൊണ്ടുപോയ കഥ വേണമെങ്കിൽ ഒക്കെ എടുത്തു വിട്ടു. അവരുടെ കാല്, ആ ജാസ്മിൻ്റെ കാല് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കാലെ തന്നെ ആ സൂം ചെയ്ത് കൊടുത്ത് ഭയങ്കര ബ്യൂട്ടിയാണ്. 1.23 എങ്ങാണ്ട് മില്യണുള്ള ആളാണ്. ആ ആളുടെ കാലിരിക്കുന്നത് കാണണം. പിന്നെ വൃത്തിയും മെനയൊന്നും ഇല്ലാത്ത കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളാരും ഇത് ചെയ്യുന്നതൊന്നുമല്ല. പിന്നെ ഒരു കാര്യം പറയുന്നുള്ളൂ. പക്ഷേ ലാലേട്ടൻ പൊളിച്ചെടുക്കുന്ന ഏഷ്യാനെറ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. ഇപ്പം വന്നത് 2 മണിക്കാണ്. പെട്ടെന്ന് പോയി കാണുക. അടിപൊളി ഒരു സാധനം. എനിക്കിവിടെ ക്ലിപ്പ് വെക്കാൻ പറ്റാത്തതുണ്ട്. 5-ാം തീയതി കിണ്ണ സാധനം പോ.